ഒരു മാർജാരൻ വനഭുവി രാത്രിയിൽ ഇരയും തേടി നടക്കും നേരം തരസാ ചെന്നത് Thanku star ഇലെ തങ്കേച്ചിടെ ബക്കറ്റിൽ വീണു. ബക്കറ്റിൽ നിന്നയ്യോ തുള്ളിച്ചാടിക്കളിയും കലവില ശബ്ദവും. അത് കേട്ടപ്പോൾ ഓടിയടുത്തു തങ്കേച്ചി ബക്കറ്റിനരികിൽ. അയ്യോ, വലിയൊരു ഭീമൻ ചുണ്ടലി, എങ്ങനെ ഇതിനെ കൊന്നിടും ഞാൻ? വെള്ളമൊഴിച്ചാൽ തുള്ളിപ്പോകും, വടിവച്ചാലോ കയറിപ്പോകും. നാടിനെ നാശം ചെയ്തിടും നീ ഭീമനെ വെച്ചാൽ പറ്റുകയില്ല. അങ്ങനെ ഈ ബക്കറ്റിൽ കിടക്കുന്ന ചുണ്ടലീനെ ഒന്നും ചെയ്യാൻ കഴിയാണ്ട് ഞാനൊരു ബക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ മേലെ ഒരു ബട്ട എടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് പടച്ച് പടച്ച് ഇങ്ങനെ കാലും കയ്യും കുഴഞ്ഞിട്ട് അത് ചാകലേ നിവൃത്തിയുള്ളൂ. അല്ലാണ്ട് അതിനൊന്നും ചെയ്യാനിപ്പോൾ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അതിനെ ഇങ്ങ് വടിയെടുത്ത് കാട്ടിക്കൊടുത്താൽ പുറത്തേക്ക് തുള്ളിപ്പോവും, വടീൻ്റെ മേലെ കയറി പുറത്തേക്ക് തുള്ളിപ്പോവും. അത് പിന്നെ കൊന്നിട്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടം തന്നെയാണ്. അത്രക്ക് വലിയതാണ്. അതിങ്ങനെ അതിൻ്റെ തല മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ പുറത്തേക്ക്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാനിങ്ങനെ ഇരിക്കുവാന്ന്, ഇതിനെ നോക്കിയിട്ട് ഇരിക്കുവാന്ന്. അപ്പോൾ ബക്കറ്റ് ബട്ടയെടുത്ത് വെച്ചാൽ ശ്വാസം മുട്ടിയിട്ട് ചാകുമൊന്നും ചെയ്യില്ല. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ തുള്ളി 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 തളർന്ന് പിന്നെ വെള്ളത്തിൽ നിന്ന് തുള്ളാൻ പറ്റാണ്ട് വെള്ളത്തിൽ മുങ്ങിയെങ്കിലായി. അത് ഇന്നും നാളെയും അത് മുങ്ങിച്ചാവുമെന്ന് എനക്ക് തോന്നുന്നില്ല. അതാണ് ഇതുണ്ടാക്കുന്ന നാശം ചെറുതൊന്നുമല്ല. പൂച്ചയുണ്ട്, പൂച്ചയുണ്ടെന്ന് പറഞ്ഞിട്ടെന്നാ കാര്യം, പൂച്ചക്കൊന്നും താങ്ങാൻ പറ്റാത്തതാണ്. പൂച്ചേനെ എടുത്തിട്ട് ഓടും, അത് അത്രക്ക് വലിയ സാധനമാണ്. ഈ ഈയിടെ ആയിട്ട് ഇതിന് മുമ്പ് ഒരാഴ്ച അപ്പുറേ ഈ ഒരു കുച്ചു കുഞ്ഞ് വീണിനി. ഇതിൻ്റെ മാ കുഞ്ഞങ്ങാറ്റായിരിക്കും, അതിനെ നോക്കാൻ വന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ ചുണ്ടലി ശല്യം ഉണ്ടെങ്കിൽ ഒരു ബക്കറ്റിൽ വേസ്റ്റിൻ്റെ ബക്കറ്റ് ഇരിക്കണം. അതിൻ്റെ അകത്ത് ഒരു കാ ബക്കറ്റ് വെള്ളം എടുത്ത് വെച്ചാൽ ഓരോന്നിനായിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. നമ്മളെ ദ്രോഹം ചെയ്യുന്നതിനാ നമ്മൾ വെച്ച് പൊറപ്പിച്ചാൽ പറ്റൂലല്ലോ. എലിപ്പനിയും പ്ലേഗും എല്ലാം നമുക്ക് ഇതിനെ കൊണ്ടല്ലേ വരുന്നത്. അന്നേരം പിന്നെ എന്തെങ്കിലും നമ്മൾ വെച്ച സാധനങ്ങൾ എടുത്തിട്ടും കടിച്ചിട്ടും തിന്നിട്ടും അതിനൊന്നും സമ്മതിക്കുന്നില്ല. നമ്മൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലും അതുകൊണ്ട് ഇങ്ങനെയുള്ള ഐറ്റങ്ങളാ നശിപ്പിക്കുന്നത് നല്ലതാണ്. കണ്ട് കിട്ടിയാൽ എന്തായാലും വിടാൻ പാടില്ല. പൂച്ചേനെ പോറ്റിയാൽ ഉള്ളിലേക്കൊന്നും കടക്കുന്നില്ല, അത് വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ഒരു വീട്ടിലൊരു പൂച്ച നല്ല തന്നെയാണ്. ഞാനിപ്പോൾ ഇതിനെ കണ്ടിട്ട് ഒരു മണിക്കൂർ സമയമായി. അതിനൊരു ക്ഷീണവും പറ്റിയിട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എപ്പോൾ ക്ഷീണം പറ്റുമെന്നും അറിയില്ല. എന്നാലല്ലേ നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇതാ കണ്ടോ, ആളെ കാണുമ്പോൾ ഇത് തുള്ളിക്കൊണ്ട് നിൽക്കുന്ന ഈ തല മാത്രമാണ് കാണുന്നത്. ഇത് ചുണ്ടലി എന്ന് പറഞ്ഞാൽ ചെറിയ സാധനമൊന്നുമല്ല. അതിൻ്റെ വയറെല്ലാം വീർത്ത് വണ്ണം വെച്ചിട്ടുണ്ട്. അത് കുറേ വെള്ളം കുടിച്ചിട്ടായിരിക്കും.